ായിട്ടും ഈ വയനാട് ഉളിപൊട്ടലിനെ തുടർന്നുണ്ടായ നാശനഷ്ടത്തിന്റെ ഒരു സമ്പൂർണ്ണ റിപ്പോർട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് എത്രയും പെട്ടെന്ന് സമർപ്പിക്കണം ആ എമൗണ്ട് പൂർണമായും കേന്ദ്രം അനുവദിച്ചു തരണം എന്നാണ് കേരളത്തിലെ ജനങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള വികാരം ഇപ്പോ പ്രധാനമന്ത്രിയുടെ പെട്ടെന്നുള്ള വിസിറ്റാണ് ഉണ്ടായത് അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വിശദമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ ഗവൺമെൻറ്റിന് സംസ്ഥാന സർക്കാരിനെ നേരം കൂട്ടിക്കാണില്ല പക്ഷേ എങ്കിലും ഒരു പ്രാഥമികമായിട്ടുള്ളൊരു റിപ്പോർട്ട് കൊടുക്കേണ്ടതായിരുന്നു പക്ഷേ ഇനിയിപ്പോൾ ഇനി ചെയ്യാവുന്ന കാര്യം ഡീറ്റെയിൽഡ് റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക അതില് പ്രധാനമന്ത്രി പറഞ്ഞ ആ വാക്ക് പാലിക്കണം എത്ര ആണോ സംസ്ഥാനം ആവശ്യപ്പെടുന്നത് ആ എമൗണ്ട് പൂർണ്ണമായിട്ടും കേന്ദ്രം നൽകണം പിന്നെ രണ്ടാമതൊരു കാര്യം ഈ ദുരന്ത പ്രദേശമായിട്ട് പ്രഖ്യാപിക്കാൻ നിവർത്തിയില്ല എന്നുള്ള കേന്ദ്രത്തിന്റെ നിലപാട് ശരിയല്ല കാരണം അങ്ങനെ മുൻകാലം ചിലപ്പോൾ നിയമങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ആ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനാണല്ലോ പാർലമെന്റ് ചേരുന്നു ഇപ്പൊ പല നിയമങ്ങളും കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് രൂപ രൂപമാറ്റം വരുത്തണം ഇപ്പൊ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെങ്കിൽ നിലവിലെന്തെങ്കിലും അതിന് തടസ്സം ഉണ്ടെങ്കിൽ അത് നീക്കേണ്ടത് കേന്ദ്രത്തിന്റെ ചുമതലയാണ് ഓരോ കാലഘട്ടങ്ങളിലും ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അതാത് കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഇപ്പോൾ തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കാലത്താണ് ഈ വന്യജീവി നിയമം കൊണ്ടുവന്നത് അന്ന് കേന്ദ്ര സർക്കാർ കൊണ്ടുപോകും ആ കാലത്തെന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ വംശനാശം സംഭവിക്കുന്നൊരു കാലമായിരുന്നു പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ മൃഗങ്ങൾ പെറ്റു വരുകുന്ന അവസ്ഥയാണ് അപ്പോൾ എഴുപത്തിരണ്ടിലെ നിയമമല്ല ഇപ്പോൾ വേണ്ടത് അപ്പോൾ കാല ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ് കാരണം അത് വയനാടും കൂടെ ബന്ധപ്പെട്ടൊരു കാര്യം ആയതുകൊണ്ട് പറയാം അപ്പം അങ്ങനെ കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നയത്തിൽ മാറ്റം വരുത്തേണ്ടത് ഗവൺമെന്റാണ് ആണ് അപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ഒരു വൽ വലിയൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ഇപ്പോൾ എം പിമാർക്കൊക്കെ അവരുടെ ഫണ്ട് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഒരു ലോക്സഭാ ലോക്സഭാംഗത്തിന് സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രമേ എമൗണ്ട് ചിലവഴിക്കാൻ കഴിയൂ നേരെ മറിച്ചൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ആ പ്രദേശത്തിന് ലോക്സഭാംഗങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ഫണ്ടിന്റെ ഒരു വലിയ ഭാഗം കൊടുക്കാൻ കഴിയും അതുപോലെ രാജ്യസഭക്കാർക്കും അപ്പൊ രാജ്യസഭയുടെ കോൺസ്റ്റിറ്റ്യൂൻസി എന്ന് പറയുന്നത് അത് ആ ഒരു സ്റ്റേറ്റ് ആണ് അപ്പൊ ഇങ്ങനെ പ്രഖ്യാപിക്കും ഇതുപോലെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളിലും കേന്ദ്രം ശുഷ്കാന്തി കാണിക്കണം എന്നാണ് പറയാനുള്ളത് ഏതായാലും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ഞങ്ങളെല്ലാവരും സ്വാഗതം ചെയ്തിട്ടുണ്ട് അപ്പൊ ഇത് രാഷ്ട്രീയം നോക്കേണ്ട സമയമല്ല വയനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കാനുള്ള ഒരു യജ്ഞമാണ് അതിൽ പ്രധാനമന്ത്രി വന്ന് നൽകിയ വാഗ്ദാനങ്ങൾ അത് പാലിക്കണം അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് സംസ്ഥാന സർക്കാർ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കണം രണ്ട് ആ എമൗണ്ട് കേന്ദ്രം അനു അനുവദിക്കണം രണ്ട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള നിയമ നടപടികൾ കേന്ദ്രം സ്വീകരിക്കണം ആ വിലങ്ങാടിനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ വിലങ്ങാട് ആളുകളുടെ മരണം കുറവാണ് ഒരാൾ മാത്രമേ ശരിക്കും പറഞ്ഞാൽ മരണപ്പെട്ടുള്ളൂ പക്ഷേ അവിടെ എല്ലാം നഷ്ടപ്പെട്ടു ഒരു നൂറ്റി പന്ത്രണ്ട് വീടുകൾ പൂർണമായിട്ട് വാശയോഗ്യമല്ലാണ്ടായി ബാക്കി പതിനഞ്ചോളം വീടുകൾ പൂർണ്ണമായിട്ടും തകർന്നു അതിനേക്കാൾ ഉണ്ടായത് കൃഷിഭൂമി ഉൾപ്പെടനം പൂർണ്ണമായിട്ടില്ലാതെ അപ്പോ വിലങ്ങാടിന് പ്രത്യേക പാക്കേജ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കണം എനിക്ക് വന്ന് അതിനും കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കാനുള്ള അവസര ഷാഫി പറമ്പിൽ അത് ലോക്സഭയിൽ ഉന്നയിച്ചിട്ടുണ്ട് അതുകൊണ്ട് വിലങ്ങാടും വിലങ്ങാടും മനുഷ്യ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും മനുഷ്യന്റെ എല്ലാ ആശ്രയങ്ങളും ഇല്ലാതായി അവരുടെ കൃഷി അവരുടെ വളർത്തു മൃഗങ്ങൾ എല്ലാം ഒറ്റയടിക്ക് അവർക്ക് നഷ്ടപ്പെട്ടു അപ്പോൾ വയനാട് സംഭവം ഉള്ളതുകൊണ്ടാണ് വയനാട് മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് എല്ലാവരും ശ്രദ്ധ അങ്ങോട്ട് പോയത് ഇവിടെ മനുഷ്യജീവനേക്കാൾ മനുഷ്യൻ ജീവിക്കുന്ന സാഹചര്യങ്ങളില്ലാതായി അപ്പോൾ അതിനെ ഒരു പ്രത്യേക പാക്കേജ് വിലങ്ങാട് പ്രത്യേക പാക്കേജ് സംസ്ഥാന സർക്കാർ ഉണ്ടാക്കും